ഈ ഉർവശി ശാപ ഉപകാരം എന്നൊക്കെ പറയുന്നത് പോലെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും യങ് ഇന്ത്യൻ ഡിഫൻഡർ ആയിട്ടുള്ള അൻവർ അലിയും തമ്മിലുള്ള കോൺട്രാക്ട് ടെർമിനേറ്റഡ് ആയിട്ടുണ്ട്. അതിന്റെ കാരണം ഫിഫയുടെ ട്രാൻസ്ഫർ പോളിസി റൂൾസ് തന്നെയാണ്. ഒരിക്കലും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓൺ പ്ലെയർ ഒന്നുമല്ല നമ്മുടെ അൻവർ അലി. അൻവർ അലി ഡൽഹിയുടെ താരമാണ്. ഡൽഹി ലോണിൽ കൊടുത്തിരിക്കുന്ന താരം തന്നെയാണ് അൻവർ അലി. പക്ഷേ ഇപ്പം ഈ ഒരു ടെർമിനേഷൻ നിയമപ്രകാരം വന്നതാണ് എങ്കിൽ പോലും ഇതിനകത്ത് മറ്റു ചില ഘടകങ്ങളും കൂടിയുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ പുതിയ പരിശീലകൻ ഒരു ഫോറിൻ സെന്റർ ബാക്കിനെ കൊണ്ടുവരുന്നതുകൊണ്ട് പ്രതിരോധത്തിൽ ഫസ്റ്റ് പ്രിഫറൻസ് ടോമി ആൾട്ടനെ പോലെയുള്ള പ്രതിരോധ നിര താരങ്ങളാണ് എന്നുള്ളതും, അതേസമയം അതേസമയം മധ്യനിര മുഴുവൻ ഇന്ത്യൻ താരങ്ങളെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ജോണി കൗക്കോയ്ക്ക് പകരം ഇന്ത്യൻ മിഡിൽ മിഡ്ഫീൽഡേഴ്സിനെ വെച്ച് കളിപ്പിക്കുമ്പം അൻവർ അലിയുടെ പ്ലേയിങ് ടൈം അവിടെ ക്വസ്റ്റ്യനബിൾ ആവുന്നുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരങ്ങളിൽ ഒരാളായിട്ടുള്ള അൻവർ അലിക്ക് കരക്കിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ പകരക്കാരനായിരിക്കേണ്ടി വരും എന്നുള്ള ഈഗോ അൻവർ അലിയെയും അദ്ദേഹത്തിന്റെ ഏജന്റിനെയും ചൊടിപ്പിച്ചിരുന്നു എന്നതും സത്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ അവരുടെ ക്യാമ്പിൽ പ്രശ്നങ്ങൾ രൂക്ഷമായ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു സംഭവം കൂടി വന്നിട്ടുണ്ട്. അപ്പം നിലവില് ആളിന്റെ ഓണറായിട്ടുള്ള ഡൽഹി എഫ് സിയുടെ മേധാവി രഞ്ജിത് ബജാജ് ആണ് എന്നെല്ലാവർക്കും അറിയാലോ. രഞ്ജിത് ബജാജ് ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്, അൻവർ അലിയെ ഞങ്ങളിൽ നിന്നും ലോണിൽ ഇനിയും സ്വന്തമാക്കാൻ ഇന്ത്യയിലെ രണ്ട് വൻനിര ക്ലബ്ബുകൾ കൂടി ആഗ്രഹിക്കുന്നുണ്ട്. വരുന്ന ഇരുപത്തിനാല് മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. അതിനുള്ളിൽ ഒരു തീരുമാനമുണ്ടാക്കും. മോഹൻ ബഗാനിൽ തന്നെ താരത്തിനെ ലോണിൽ വിടണോ അതോ മറ്റു ക്ലബ്ബുകളിലേക്ക് വിടണോ എന്നുള്ളത് ഡൽഹി എഫ് സിയുടെയും അൻവർ അലിയുടെയും തീരുമാനമായിരിക്കും. അപ്പം കോൺട്രാക്ട് ടെർമിനേറ്റഡ് ആയിരിക്കുകയാണ് അൻവർ അലിയും മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സും തമ്മിലുള്ള.